മന്ത്രിക്ക് വേണ്ടി കാത്തിരുന്നത് ഒന്നേകാൽ മണിക്കൂർ, ഒടുവിൽ മടങ്ങിപ്പോയി. പരിപാടിയുടെ ഉദ്ഘാടനത്തിന് മന്ത്രി ജെ ചിഞ്ചുറാണി എത്താൻ വൈകിയത് മൂലം അമർഷം പ്രകടിപ്പിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. ഉദ്ഘാടകയായ മന്ത്രി ജെ ചിഞ്ചുറാണി വരാൻ വൈകിയതിനെ തുടർന്ന് കൃത്യസമയത്ത് സ്ഥലത്തെത്തിയ മുഖ്യാതിഥി രാജ്മോഹൻ ഉണ്ണിത്താൻ പിണങ്ങിപ്പോയി. മുളിയാർ ബേവിക്കാനത്ത് ജില്ലാ പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി 1.5 കോടി രൂപ ചെലവിൽ പണിത ABC കേന്ദ്രത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് കൊല്ലം സ്വദേശിനിയും തന്റെ നാട്ടുകാരിയുമായ മന്ത്രി വൈകിയതിനെ തുടർന്ന് എംപി പിണങ്ങിപ്പോയത്. ഇന്നലെയായിരുന്നു സംഭവം. ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ആയിരുന്നു മുഖ്യാതിഥി. അദ്ദേഹം രണ്ടരയായപ്പോൾ എത്തി. മറ്റ് ജനപ്രതിനിധികളും കൃത്യസമയത്ത് തന്നെ എത്തി. എന്നാൽ മന്ത്രി അപ്പോഴും എത്തിയിരുന്നില്ല. തുടർന്ന് എംപി അവിടെയുള്ള ജനപ്രതിനിധികളോട് സംസാരിച്ചും കേന്ദ്രം സന്ദർശിച്ചും മറ്റും ഒന്നേകാൽ മണിക്കൂറോളം സമയം ചിലവഴിച്ചു. തുടർന്ന് മന്ത്രി എത്താതിരുന്നപ്പോഴാണ് മന്ത്രിയായാലും ഇത്രയും വൈകരുതെന്ന് പറഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താൻ മടങ്ങിയത്. മറ്റു പരിപാടികളിൽ പങ്കെടുക്കാനുണ്ടായിരുന്നത് കൊണ്ടും കൂടിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ മടങ്ങിപ്പോയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ളവർ എംപിയോട് പോകരുതെന്ന് പറഞ്ഞു നോക്കിയെങ്കിലും അദ്ദേഹം തുടരാൻ തയ്യാറായില്ല. 3:45 വരെ കാത്തുനിന്ന എംപി മടങ്ങിപ്പോയ ശേഷം 4 മണിയോടെയാണ് മന്ത്രി ജെ ചിഞ്ചുറാണി എത്തുന്നത്. മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷമാണ് മന്ത്രി ഇവിടേക്ക് എത്തിയതെന്നാണ് വിവരം. മന്ത്രി വൈകിയതിനെ തുടർന്ന് റിപ്പോർട്ട് അവതരണവും ആശംസാ പ്രസംഗവും പൂർണ്ണമായും ഒഴിവാക്കി.